ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മ നന്ദിനിയെ അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ആ സമയം നന്ദിനിയെ അടിക്കുന്നത് നിങ്ങൾ എന്തിനാണ്? നന്ദിനിയെ അടിക്കുന്നത് നിങ്ങളുടെ മക്കളെ പുറത്താക്കിയതിനല്ലേ? അതിന് നിങ്ങൾ എന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് കൈ വിട്ടിട്ട് സൂര്യ സൂര്യയെ അടിക്കാൻ വേണ്ടി പറയണം കേട്ടോ. ഇത് ഇത് പത്മക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനിയാണെങ്കിലോ പുറത്തോട്ട് ഇങ്ങനെ നോക്കണം. തൻ്റെ അച്ഛൻ ഇങ്ങനെ വിതുമ്പി വിതുമ്പി കരയുന്നത് നന്ദിനി ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ഇതേ സമയം പത്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അടിക്കുക അല്ലാതെയും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും യതീന്ദ്രൻ പറയുന്നുണ്ട്, സൂര്യ നീ ആരോട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഞാൻ എന്താ വേണ്ടത്, ഇവരുടെ കളികളാണ് ഇതെല്ലാം, ഇവർ കളിച്ച കളികളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവർ കളിക്കുന്ന ഓരോ കളികൾ അറിയില്ലെന്ന വിചാരം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് നന്ദിനിയാണെങ്കിലോ ഇങ്ങനെ സങ്കടത്തോടു കൂടി തൻ്റെ അച്ഛൻ വിഷമിക്കുന്നത്, തൻ്റെ അച്ഛൻ ഈ വീട്ടിലെ സെക്യൂരിറ്റിയായി വന്നത്, അതൊക്കെയാണ് കേട്ടോ നന്ദിനിയുടെ മനസ്സിൽ. നന്ദിനി ആ ഒരു സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയാണ്, ഞാൻ പറയട്ടെ നന്ദിനി, നന്ദിനി നീ പറയുന്നത് ഞാനൊന്ന് കേൾക്ക് എന്ന് പറയണമെന്നുണ്ട് യതീന്ദ്രന്. പക്ഷേ യതീന്ദ്രന് അത് പറയാൻ കഴിയില്ല. അപ്പോഴേക്കും സൂര്യ പറയാണ്, നന്ദിനി നീ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിക്കോ എന്ന് പറയാണ്. പിന്നീട് യതീന്ദ്രനാണെങ്കിലോ പെൺമക്കളെ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും പോയിക്കോ എന്ന് പറയാണ്. അപ്പോഴേക്കും പത്മ പോവാണ് കേട്ടോ. ഇതേ സമയം സൂര്യ നന്ദിനിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. നന്ദിനി ഇങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോൾ നന്ദിനിയുടെ അമ്മയും ഇതേപോലെ കരയുന്നുണ്ട്, അച്ഛനും ഇതേപോലെ കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ യതീന്ദ്രൻ മകളോട് യതീന്ദ്രനല്ല സുദേവൻ മകളോട് പറയണ, മോളെ ഞാൻ കാരണം എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ പറയണേ, അച്ഛാ അച്ഛൻ എങ്ങനെ ഇവിടെ വന്നത് എനിക്കറിയില്ല മോളെ, എന്നെ സെക്യൂരിറ്റി പണിക്ക് ഞാനൊരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ് വന്നത്, അവരെന്നെ ഇവിടെ കൊടുന്നാക്കി, രാത്രിയത്തെ പണിയല്ലേ, നേരം വെളുക്കുമ്പോഴേക്കും ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ആരും അറിയില്ല എന്ന് കരുതിയാണ് ഞാൻ മങ്കി ക്യാപ്പൊക്കെ ഇട്ടത്, കിട്ടിയ ജോലി കളയാനും പറ്റില്ലല്ലോ, എൻ്റെ മോൾക്ക് അറിയുന്നതല്ലേ, അപ്പോൾ അച്ഛാ എന്നോടൊരു വാക്ക് നിന്നോട് പറയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്തായാലും ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെയാണോ ഇവിടെ ഉണ്ടാവാൻ പോകുന്നതെന്ന് നന്ദിനി പറയുമ്പോൾ സുദേവൻ പറയണം, മോളെ ഞാൻ കാരണം ഇല്ല അച്ഛ, അച്ഛൻ കാരണമല്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പത്മ ദേഷ്യം തുള്ളിയിട്ട് ഇന്ദ്രജയുടെയും വേദയുടെയും അരികിലോട്ട് ചെല്ലാണ് കേട്ടോ. എന്താടി, എന്ത് വൃത്തികെട്ട പെണ്ണുങ്ങളാടി നിങ്ങൾ, നിങ്ങൾ ഈ വീട്ടിലെ റാണിയെ പോലെ ജീവിക്കേണ്ട നിങ്ങൾ രണ്ടെണ്ണം ഇന്നലെ കൊതുകിൻ്റെ കടിയും കൊണ്ട് പുറത്ത് കിടക്കേണ്ടി വന്നില്ലേ? ആ അവസ്ഥ വരാൻ കാരണം എന്താ? ആ അവസ്ഥ എത്തിക്കാൻ കാരണം എന്താ? നിങ്ങൾ പോരാത്തവരായതുകൊണ്ട്. നിങ്ങൾ പോരായി, നിങ്ങൾക്ക് ബുദ്ധിയും തൻ്റേടും ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ പ്രതിവിധി ചെയ്യാൻ ഈ അമ്മ പത്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അത് കേട്ട ഉടൻ തന്നെ ഇവിടെ ഇന്ദ്രജ പറയണം, അമ്മ ഞങ്ങളൊന്ന് പറയട്ടെ, അവളെ ഗേറ്റിന് വെളിയിൽ ഞങ്ങൾ നിർത്തിയെന്നുള്ളത് സത്യം തന്നെയാണ്, അത് അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ശിക്ഷയെന്ന് കരുതിയിട്ടാണ്. പക്ഷെ അപ്പോഴേക്കും സൂര്യ കയറി വരുന്ന ആലോചിച്ചില്ലല്ലോ. സൂര്യ കയറി വന്നാൽ നിങ്ങളെ പുറത്താക്കിയപ്പോൾ നിങ്ങൾക്കൊരു ഫോൺ കോളിൽ എനിക്ക് വിളിക്കായിരുന്നില്ലേ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ വേദ പറയണ, ഞങ്ങൾ ഫോൺ എടുത്തിട്ടില്ല, എന്നാലും നിങ്ങൾ ഇത്ര പൊട്ടികളായ വീടിൻ്റെ വാതിൽ തച്ച് പൊളിച്ചിട്ടെങ്കിലും അകത്ത് കയറാൻ പഠിക്കണ്ടേ? എന്തിനാ നിങ്ങൾ അവൾക്ക് വേണ്ടി അവളെ ഈ വീട്ടിലെ റാണിയാക്കി നിങ്ങളൊരു വേലക്കാരികളെ പോലെ ആ സെക്യൂരിറ്റിയെ പോലെ പുറത്ത് കാവൽ നിൽക്കുകയല്ലേ നിങ്ങൾ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഇന്ദ്രജക്കും വേദക്കും പൊള്ളുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അമ്മ, ഏട്ടന്റെ സ്വഭാവം അറിയാലോ, സൂര്യയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയുമ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യ നന്ദിനിയുടെ അരികിലോട്ട് ചെല്ലാണ്. അപ്പോൾ സൂര്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി, ഇതിന് പിറകിൽ ആരാണ് കളിച്ചത് എന്നറിയില്ല. അപ്പോഴേക്കും നന്ദിനി പറയണേ, എന്റെ അച്ഛൻ അറിഞ്ഞും കൊണ്ട് ഈ വീട്ടിലെ സെക്യൂരിറ്റി പണിക്ക് വന്നതല്ല. ഈ വീട്ടിലെ സെക്യൂരിറ്റിക്ക് എന്റെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ വരാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ മാനേജ്മെൻറ്റിന്റെ കീഴിൽ നാട്ടിൻപുറത്ത് നിന്നും വന്ന അവർ അങ്ങ് ഇങ്ങോട്ടേക്ക് കൊണ്ടതാണ് കൊണ്ടുവന്നതാണ്. രാത്രിക്കത്തെ പണിയല്ല, അത് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. അങ്ങനെ ആയതുകൊണ്ട് അച്ഛൻ നിന്നത് ആരോടും പറയാഞ്ഞത്, എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. ആ സമയമാണെങ്കിൽ ഇതിന് പിറകിൽ കളിച്ചത് അവരാണ്. അവരാണല്ലോ ഇപ്പോൾ പുറത്തു നിന്നൊരു സെക്യൂരിറ്റിയെ നിർത്താനുള്ള തീരുമാനം എടുത്തത്. അപ്പോൾ അവരുടെ കളികളാണ്. മനഃപൂർവ്വം നിന്റെ അച്ഛനെ ഇവിടെ ഇട്ട് അപമാനിക്കാൻ വേണ്ടിയാണ് അവരാരും അറിയാതെ അവരിങ്ങോട്ടേക്ക് നിന്റെ അച്ഛനെ കൊണ്ടുവന്നത്. നിന്റെ അച്ഛൻ തന്നെ ഈ വീട്ടിലെ വേലക്ക് നിൽക്കണമെന്ന് അവരായിരിക്കും പറഞ്ഞിട്ടുണ്ട്. ആര്? എന്റെ ഒരു അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവർ ആ ഭദ്രകാളി എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് അവിടെ മൗനമാവാണ്. നന്ദിനിക്ക് പോലും സംശയം തോന്നാണ്, ഇനിയിപ്പോൾ പത്മയുടെ കളികളാണോ എന്നുള്ള ആ സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദിനി ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. തന്റെ അച്ഛന്റെ മാനസികാവസ്ഥ ആലോചിച്ച് മകളെക്കുറിച്ച് ഓർത്തും മകളെ ആട്ടിത്തുപ്പുന്നത് കണ്ടിട്ടും നിൽക്കുന്ന ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. പിന്നീട് പത്മ പത്മയുടെ അടുത്തോട്ട് ഇന്ദ്രജ വരികയാണ്. അപ്പോൾ ഇന്ദ്രജ വന്നിട്ട്, അമ്മേ, എന്നാലും ഇവിടുത്തെ സെക്യൂരിറ്റി ആ ഇവിടുത്തെ സെക്യൂരിറ്റി പണിക്ക് ഇവിടെ അയാൾ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, അയാളാണ് ഇവിടെ വരുന്നതെങ്കിൽ അയാൾ തീർച്ചയായും അയാളുടെ മകളോട് പറയാതിരിക്കില്ല. ഇവിടെ എന്തെങ്കിലും മോഷ്ടിക്കാനോ പിടിച്ചു പറിക്കാനോ അങ്ങനെ എന്തെങ്കിലും വേണ്ടിയിട്ടായിരിക്കും അയാൾ വേഷം മാറി ഇവിടുത്തെ സെക്യൂരിറ്റി പണിക്ക് നിന്നത്. എന്തായാലും ഇത് തന്തയുടെയും മകളുടെയും കളിയാണ്. ഇത് ഞാൻ ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കും. എന്തായാലും തന്തക്കിട്ട് കൊടുക്കും ഞാൻ. തന്തക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പത്മ പറയാൻ കേട്ടോ. എന്നാൽ യതീന്ദ്രനാണെങ്കിലോ തന്റെ ഉള്ളു വലിയാണ്. ഒരു അച്ഛന്റെ വേദന, ഒരു മകളെ കല്യാണം കഴിച്ചു കൊടുത്ത ഒരു സെക്യൂരിറ്റിയായി നിൽക്കുന്ന ആ അച്ഛന്റെ ഉള്ളു മുറുകുന്ന വേദന യതീന്ദ്രൻ കണ്ടറിയാൻ കേട്ടോ. അങ്ങനെ യതീന്ദ്രൻ നേരെ പോവാണ് ഈ പറയുന്ന സുദേവന്റെ അടുത്തോട്ട് കേട്ടോ. അങ്ങനെ സുദേവന്റെ അടുത്ത് ചെന്നിട്ട് യതീന്ദ്രൻ ചോദിക്കുകയാണ്, എന്നാലും ഈ വീട്ടിലാണ് സെക്യൂരിറ്റിക്ക് വരുന്നതെന്ന് ഒരു വാക്ക് പറയായിരുന്നില്ലേ? സ്വന്തം മകളെ കല്യാണം കഴിച്ച ആ വീട്ടിൽ തന്നെ നിങ്ങൾ സെക്യൂരിറ്റിക്ക് എന്തിനാ വന്നത്? അപ്പോൾ യതീന്ദ്രൻ പറയണേ, എനിക്കറിയില്ല, ഇന്നലെ രാത്രിയാണ് ഈ ജോലി എനിക്ക് കിട്ടിയത്. ഈ ഗേറ്റിന് വെളിയിൽ കൊടുന്നാക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടുത്തെ സെക്യൂരിറ്റിയാണെന്ന്. എന്നാൽ ഞാൻ അപ്പോൾ വേണ്ടെന്ന് വെക്കുമ്പോൾ അവർക്ക് സംശയം തോന്നില്ലേ? എന്നാൽ പിന്നീട് ഞാൻ കിട്ടിയ ജോലി കളയാതിരിക്കാൻ വേണ്ടി ഇവിടെ മങ്കി ക്യാപ്പ് ഇട്ടും ഒരു രാത്രിക്കത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് കരുതി ഞാനിവിടെ മിണ്ടാതെ നിന്ന്. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പോൾ യതീന്ദ്രൻ പറയണ, സുദേവ, ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെയും നിന്റെ മകളെയും നിന്റെ കുടുംബത്തെയൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി നിങ്ങളെ നോക്കേണ്ട ഉത്തരവാദിത്തം സൂര്യക്കും എനിക്കുണ്ട്. അത് നീ മനസ്സിലാക്കി. നിങ്ങൾ ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളാണ്. നിങ്ങൾ എന്തിനാ ജോലിക്ക് പോകുന്നത്? ഈ പ്രായമായ സമയത്ത് നിങ്ങൾ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. അതിനുള്ള പണമൊക്കെ ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിച്ചു തരാം. അത് ഞാൻ നന്ദിനിയോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവളിത് കൂട്ടാക്കുന്നില്ല. എന്നാൽ സുദേവന് കുറച്ച് അറിവും വിവരമൊക്കെ ഉള്ളതല്ലേ?
പ്രായത്തിന്റെ പക്വത കാണിക്കൂ സുദേവ, ഞാൻ പറയുന്നത് കേൾക്ക്, ആ ആ ഒരു തീരുമാനം പറയൂ എന്ന് ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി സുദേവൻ പറയണ, വേണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം എന്ന ആഗ്രഹം, അതുകൊണ്ട് ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കേണ്ടെന്ന് എന്റെ മകളുടെ തീരുമാനം എന്നിങ്ങനെ പറയുമ്പോൾ, ഓ മകളുടെ തീരുമാനം അത് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പത്മ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. മകളെ ഇവിടെ സെക്യൂരിറ്റി പണിക്ക് മകളും തന്തയും കൂടി തീരുമാനിച്ചിട്ട് ഏയ് എന്താ നീ സംസാരിക്കുന്നത് എന്നിങ്ങനെ യതീന്ദ്രൻ പത്മയോട് പറയുന്നുണ്ട്. അപ്പോൾ പത്മയാണെങ്കിൽ നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ, ഞാൻ പറയേണ്ടത് പറയട്ടെ, കാരണം മകളുടെ തീരുമാനം അത് തന്നെയായിരിക്കും. കാരണം ഇവിടെ ഇതേപോലെ എന്റെ മക്കളെ അടിച്ചു പുറത്താക്കി അവൾ റാണിയെ പോലെ ഒരു വീടടച്ച് അതിനുള്ളിൽ എന്തൊക്കെ ഇരിക്കുന്നു, അവൾക്ക് വേണ്ടത് ഇവളുടെ അച്ഛന് കൊടുത്താലേ പിന്നീട് മോഷണം നടത്താലോ, അതിനു വേണ്ടിയാണ് തന്തയും മകളും കളിച്ചിരിക്കുന്നത്. ഈ സെക്യൂരിറ്റി പണിക്ക് വന്നിട്ടും ആരും അറിയാതെ ഇങ്ങനെ ഇത്രയും നേരം ഇവിടെ നിൽക്കാനുള്ള കഴിവ് അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ കണ്ടില്ലേ എന്റെ മക്കളെ ഒരു നിമിഷം കൊണ്ട് ഇയാളും ഇയാളുടെ മകളും കൂടി അടിച്ചു പുറത്താക്കി എന്തൊക്കെയോ എടുത്തു കയ്യിൽ കൊടുത്തു എന്ന് ആർക്കറിയാം. അപ്പോഴേക്കും സുദേവൻ പറയണേ, ഇങ്ങനെ വായിൽ തോന്നിയതൊന്നും വിളിച്ച് പറയല്ലേ മേഡം, ഞങ്ങൾ അന്യന്റെ മുതൽ ഇന്നേ വരെ ആഗ്രഹിച്ചിട്ടില്ല മേഡം, ഞങ്ങളിങ്ങനെ മാനസികമായി തകർക്കല്ലേ, ഞങ്ങൾ മേഡത്തിന് ഒരു ഉപദ്രവത്തിനും വന്നില്ലേ. താൻ കള്ളം പറയുന്നോടോ, താനും തന്റെ മകളും അറിഞ്ഞും കൊണ്ട് ഈ വീട്ടിലോട്ടാണ് താൻ പണിക്ക് വരുന്നതെന്ന് തനിക്കും അറിയാം തന്റെ മകൾക്കും അറിയാം. എന്നിട്ട് തന്റെ മകളും താനും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണോ? എന്റെ മുന്നിൽ ഇത് വേണ്ട, പത്മയുടെ മുന്നിൽ വേണ്ട. എന്നാൽ പത്മ ആരാണെന്ന് ഇനി താൻ തിരിച്ചറിയാൻ പോകുന്നുള്ളൂ, താനും തന്റെ മകളും ഇനി അനുഭവിക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കാൻ കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് എന്ത് മറുപടിയാണ് പറയേണ്ടതെന്നറിയാതെ യതീന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ സുദേവൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സീനാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.